ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Rainbow planter എന്ന ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ഷംജു. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് ഹാർവസ്റ്റിംഗ് രാവിലെ ഞാൻ നടത്തിയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു ഹാർവസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ വഴുതനങ്ങയാണ് എടുത്തത് കേട്ടോ. വഴുതനങ്ങ തന്നെ നാല് ടൈപ്പായിട്ടുള്ള വഴുതനങ്ങയുണ്ട്. ഫസ്റ്റ് ഉള്ളത് നല്ല നീളമുണ്ട് കേട്ടോ. പക്ഷേ നല്ല അതെങ്ങനെയായിരിക്കും കുക്ക് ചെയ്യുമ്പോഴെന്നുള്ളത് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഇത് നല്ല വലുതാണ് കേട്ടോ ഇത്. പക്ഷെ ഇനി നിർത്തിയാൽ വലുതാവും എന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് അതെടുത്തു കേട്ടോ. പക്ഷെ നല്ല കനവും നല്ല വലിപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചൊരു ബജ്ജി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വെണ്ടയ്ക്കയാണ്. കഴിഞ്ഞ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച വെണ്ടയ്ക്ക ഏകദേശം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൊമ്പ് ഞാൻ കോതി കൊടുത്തതിന് ശേഷം താഴെ നിന്നും പൊടിപ്പുകളുണ്ടായി അതിൽ നിന്ന് വരുന്നതാണ് ഇപ്പോൾ ഞാൻ ഹാർവെസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞാണ് ഈ അഗത്തിച്ചീര. അഗത്തിച്ചീര എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ് കേട്ടോ. കാരണം കണ്ടില്ലേ ഇതിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ, എന്ത് ഒത്തിരി ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. ഒരു രണ്ട് ദിവസം കൂടിയാൽ എനിക്ക് ഒരുപാട് പൂക്കൾ കിട്ടുന്നത് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കാനും എനിക്ക് കുക്ക് ചെയ്യാനും ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വെള്ളയും ചുവപ്പും തമ്മിലുള്ള വ്യത്യാസം, വെള്ള നല്ല മരം പോലെ വളർന്നിട്ടേ പൂക്കളുണ്ടാവുള്ളൂ. പക്ഷേ അകത്തിച്ചീര കണ്ടില്ലേ, ഇത് ഇത്രയേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഒരുപാട് ശാഖകളായിട്ട് മാറി വന്നിട്ട് അതിൽ നിന്ന് ഒരുപാട് അകത്തി പൂക്കൾ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുറത്തിൻ്റെ പകുതിയോളം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. രാവിലെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ഹാർവെസ്റ്റിങ് ചെയ്തത് കേട്ടോ. നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമസ്കരിച്ച് അതുപോലെ ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഹാർവെസ്റ്റിങ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന എന്തൊരു വിഷമവും ഇതുപോലെയുള്ള ഒരു ഹാർവെസ്റ്റിങ്, അതുപോലെ ഈ പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഈ റിസൾട്ട് കാണുമ്പം തന്നെ ആ മനസ്സിന് ഒത്തിരി സന്തോഷമാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഒരു മെഡിറ്റേഷൻ പോലെയാണ് ഈ ഗാർഡനിങ്ങും അതുപോലെ തന്നെ ഹാർവെസ്റ്റിങ്. അതുപോലെ ഫ്ലവർ ആയിരുന്നാലും ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയിരുന്നാലും നമുക്ക് തരുന്ന സന്തോഷം അത് വേറെയാണ് കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മളിങ്ങനെ പല കാര്യങ്ങളിലും വിഷമിച്ച് നടക്കുന്നതിനേക്കാളും ഇതുപോലെ നാല് ചെടികൾ വെച്ച് അതിൽ നിന്നും കുറച്ച് ഈൽഡ് കിട്ടിയാൽ അത് വിഷമില്ലാത്തത് കൂടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ക്യാപ്സിക്കം ഞാൻ ഓരോ പ്രാവശ്യത്തെ അപ്ഡേഷനാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം ഞാൻ വെച്ചതാണ് ഈ വെണ്ടയ്ക്ക. ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് ആയിരുന്നു ഇത്. ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പാണ് എൻ്റെ നിൽക്കുന്നതിലെ അതാണ്. അതിൽ നിന്നും ഒത്തിരി ഈൽഡ് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതും കൂടെ കൂട്ടി രണ്ടല്ല കേട്ടോ, മൂന്നോ നാലോ പ്രാവശ്യമായി. അപ്പോൾ അത് ഒത്തിരി വെണ്ടയ്ക്ക അതിൽ പിടിക്കുന്നുണ്ട്. അത് അതുമല്ല, ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ തറയിൽ ഈ കരിയിലകളും അല്ലാതൊക്കെ ഇട്ട് കത്തിക്കാറുണ്ട്. അപ്പോൾ ഈ മണ്ണ് കരിയിലയും തമ്മിൽ മിക്സായി ചാമ്പലും കൂടെ മിക്സായി കിടക്കുന്നത് കിടക്കുന്നുള്ളതുകൊണ്ട് ആ സൈഡിൽ വെക്കുന്ന ചെടികൾക്കെല്ലാം നല്ല ഗ്രോത്താണ് കേട്ടോ. ഈ അകത്തിപ്പൂ നിൽക്കുന്നില്ലേ, അതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചാണകവും വെള്ളവും മാത്രം കൊടുത്താൽ മതി. വേറെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് കൊടുക്കുന്നില്ല. വല്ലപ്പോഴൊക്കെ സ്യൂഡോമോണാസ് കൊടുക്കുന്നുണ്ട്, അത് തന്നെ ധാരാളം. പിന്നെ ഈ പറമ്പ് മുഴുവനും പോച്ചയായിട്ട് കിടക്കുന്നത് നോമ്പ് സമയം എന്നെക്കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ്. ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, അവരൊന്ന് വൃത്തിയാക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഞാൻ പിന്നീട് ചെയ്യാം. ഇത് അമരയ്ക്ക ഏകദേശം തീരാറായി, എന്നാലും എനിക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ മലബാർ ചീരയാണ്. മലബാർ ചീരയിൽ സീഡ്സുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്തായാലും എല്ലാവരെയും അറിയിക്കാം കേട്ടോ. ഈ അകത്ത് ചീര ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു ബജി ചെയ്യാനാണ്. അതും ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് മൂന്നാമത്തെ ടൈപ്പ് ഒരു വഴുതനയാണ്, വെള്ള വഴുതന. പിന്നെ ഈ കാന്താരിക്ക് ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ട് വിത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇത് കാന്താരി മുളകാകുന്നതോടൊപ്പം തന്നെ ഉടനെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതിൽ പൂക്കളുണ്ടാവില്ല എന്നുള്ളത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാരും Rainbow planter channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഓരോ ലൈക്കും എനിക്ക് തരുന്നത് അത്രയും നല്ല പ്രചോദനമാണ്. ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ഒരു ഉപകാരമുള്ള വീഡിയോ ആണെന്നാണ് എൻ്റെ എൻ്റെ ധാരണ. കാരണം നമ്മളെ കൊണ്ട് നിങ്ങളെ കൃഷി ചെയ്യിക്കാൻ തോന്നിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നത്. ഇത് കണ്ടില്ലേ, പയർ പാമ്പ് ചുറ്റിയിരിക്കുന്നത് പോലെ നല്ല വലിയ പയറാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു തീർന്നൊന്നുമില്ല, വീണ്ടും താഴെ നിന്നും പയറും അതുപോലെ പുതുതായിട്ട് കൊഴുപ്പെല്ലാം വന്ന് നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഒരു മുറം നിറയെ മലക്കറി കിട്ടിയത്, അതായത് പച്ചക്കറി. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം കുറച്ചെങ്കിലും വിഷമില്ലാത്ത വെജിറ്റബിൾസ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതിൽ ഒത്തിരി എനിക്ക് ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും കുറച്ച് വെജിറ്റബിൾസ് വിഷമില്ലാത്തത് ചെയ്ത് കുടുംബക്കാർക്കും വീട്ടിലുള്ളവർക്കും പാകം ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ പകുതി അസുഖങ്ങളും അതിലൂടെ കുറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ.